മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ ഉടനെ വെട്ടി നുറുക്കി ഇറച്ചിയാക്കി പാക്ക് ചെയ്ത് കഴിക്കുന്നതിൽ എന്താ കുഴപ്പം? എനിക്ക് കിട്ടിയാൽ ഞാൻ കഴിക്കും.
നിങ്ങൾക്കറിയാലോ നരബലി നടത്തിയത്. കേരളത്തിൽ നരബലി. തിരുവല്ലയിൽ 2 സ്ത്രീകളെ കൊന്ന് കഷ്ണങ്ങളാക്കി കുഴിച്ചിട്ടു. കേരളത്തിൽ നരബലി. തിരുവല്ലയിൽ 2 സ്ത്രീകളെ തലയെടുത്ത് കൊലപ്പെടുത്തി 3 പേർ പിടിയിൽ. മാറിടം അറുത്തെടുത്തു. ശരീരം 56 കഷ്ണങ്ങളാക്കി ബക്കറ്റിൽ നിറച്ചു. മാംസം ഭക്ഷിച്ചു. കേരളം നടുങ്ങിയ നരബലി. ഓർമ്മയുണ്ടല്ലോ, മറന്നിട്ടില്ലാരും. ഒടുവിൽ പാർട്ടി സ്ഥിരീകരിച്ചു, നരബലി കേസിലെ പ്രതി ഭഗത് സിംഗ് CPM പ്രവർത്തകൻ. നാസ്തികത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന നാസ്തിക പാർട്ടിയുടെ പ്രവർത്തകൻ. ഇനി വേറെ ചില ഷിയാബുണ്ട്. ഇനി ഓൻ പറഞ്ഞെന്താ, ഞാൻ ദൈവത്തിലൊന്നും വിശ്വാസമില്ലാത്തവരാണെന്ന്. നിങ്ങൾക്കതാ നല്ലത്, നിങ്ങൾക്കതാ നല്ലത്. ശവം തിന്നോളികളെ, ശവം തിന്നോളി. ശവം തിന്നാ ഞാൻ വെറുതെ പറയില്ല. നരബലി ആഭിചാരക്രിയക്കോ അവയവ വ്യാപാരത്തിനോ അന്വേഷണം പുതിയ തലത്തിലേക്ക്. ചിലപ്പോൾ അതിനാവും ഈ നാസ്തികത ചെയ്തിട്ടുണ്ടാകുക, തിന്നാനും ബാക്കി വിൽക്കാനും ബാക്കി തിന്നാനും. അതാണ് നമുക്ക് നോക്കിയിട്ട് കാണാനുള്ളത്. ആ കാലഘട്ടത്തിൽ ഇതാ കണ്ട നരബലി, മാംസ നാസ്തികര് ശവം തിന്നൂന്ന്. ഇനി അവസാനത്തെ സ്ലൈഡോടി ഇത് കണ്ടാലേ.
ഞാനും കരുതുന്നത് മനുഷ്യമാംസം ഭക്ഷിക്കാമെന്നാണ്. പക്ഷേ മനുഷ്യനെ കൊന്ന് ഭക്ഷിക്കാൻ പറ്റില്ല. കാരണം അതുകൊണ്ട് ജീവനുള്ള മനുഷ്യനല്ല, മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ ഉടനെ വെട്ടി നുറുക്കി ഇറച്ചിയാക്കി പാക്ക് ചെയ്ത് കഴിക്കുന്നതിൽ എന്താ കുഴപ്പം? എനിക്ക് കിട്ടിയാൽ ഞാൻ കഴിക്കും, ഒരു കുഴപ്പമില്ല. പക്ഷെ ഒരാളെ കൊന്ന് കഴിക്കണ്ട. കാരണം അത് നമ്മുടെ തന്നെ നീതിബോധത്തിനും നൈതികതയ്ക്കൊക്കെ എതിരായതുകൊണ്ടാണ്. അല്ലാതെ ഇപ്പോൾ മാംസത്തിന് വ്യത്യാസമൊന്നുമില്ല.
എന്ന് വെച്ചാൽ ശവം തിന്നാന്നാണ് മൂപ്പര അഭിപ്രായം. അതെന്താ വെച്ചാൽ ഒന്നായിട്ട് തിന്നാക്കണ വെട്ടി നോക്കി പിടിച്ചില്ല ചളിന്ന് ഫ്രീസറിൽ വെച്ച് തിന്നോളിന്ന്. പക്ഷെ അയാൾ ഒരു കണ്ടീഷൻ പറയണ്ട കേട്ടോ, അത് പബ്ലിക് പറയുമ്പോൾ അങ്ങനെ പറയാൻ പറ്റുള്ളൂ. എന്താണ്? നിങ്ങൾ കൊന്ന് തിന്നരുത്, ചത്തതേ തിന്നാൻ പാടുള്ളൂ. നിങ്ങൾ കൊന്നു തിന്നണ്ട, മനുഷ്യനെ കൊന്നു തിന്നണ്ട. മനുഷ്യനെ ചത്തിട്ട് വെട്ടി നുറുക്കി പിടിച്ചിൽ വെച്ച് പൊരിച്ചിട്ടും അച്ചാറിട്ടും. ഇവിടെ അങ്ങനെയല്ലേ ചെയ്തത്, ഒലന്തൂരില് അച്ചാറിട്ടിക്കണേ, പൊരിച്ചിക്കണ്, ചുട്ടിക്കണ്, എന്താ സുഖം. എന്നിട്ട് ഞങ്ങൾ പള്ളിയിൽ മറവ് ചെയ്യണത് തെറ്റാണെന്നറിയാം. ഇവിടുത്തെ മഞ്ചേരിക്കാരനൊരു കോമാളിയുണ്ട്, അവനെ ഞാൻ പരിഗണിക്കാതിരിക്കുകയാണ്. യൂട്യൂബിലും ഫേസ്ബുക്കിലും വന്ന് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ശവം ഈ സെൻട്രൽ ജുമാ മസ്ജിദ് അടക്കണം എന്ന് ഞാൻ അപ്പം പറയണം. പണ്ടെനിക്ക് അങ്ങനെ അഭിപ്രായമില്ലേ, കോമാളിയാണ് അവന്. എന്തിനാ ഒരു അപ്രസക്തനെ നമ്മൾ ചെയ്യേണ്ട കാര്യം? അതുകൊണ്ട് അവനെ ഞാൻ പരിഗണിക്കുന്നില്ല. ഇതിവിടെ സ്ലൈഡ് അവസാനിച്ചിരിക്കുകയാണ്. ഏതായാലും ഇത്രയും നേരം ഇവിടെ കേട്ട എല്ലാവർക്കും നന്ദിയുണ്ട്. പക്ഷെ ചില കാര്യങ്ങൾ ഇവിടെ പറഞ്ഞ ഓരോ കാര്യങ്ങൾക്കും ഓരോ കാര്യങ്ങൾക്കും ഓരോ കാര്യങ്ങൾക്കും വ്യക്തമായി ഡോക്യുമെൻ്റ് വെച്ചിട്ടാണ് ഞാൻ സംസാരിച്ചിട്ടുള്ളത്.
അല്ലാതെ വെറുതെ നാസ്തികത തള്ളണ പോലെ തള്ളല്ല, നുണയല്ല. ഒരാരോപണം പോലും, ആരോപണം എന്ന് പറഞ്ഞാൽ അറിയാലോ, ഇല്ലാത്ത കാര്യം ആരോപിക്കുക, അതല്ല. ഇത് വസ്തുതകളാണ് പറഞ്ഞത്. എനിക്ക് ഉറപ്പുണ്ട്. ഇതൊരു വെല്ലുവിളിയായിട്ട് നിങ്ങൾക്ക് ആർക്ക് നാസ്തികർക്ക് വേണമെങ്കിലും എടുക്കാം. എന്തേ, നല്ല കാര്യമല്ലേ? വെല്ലുവിളിയായിട്ട് എടുത്തോളി. ഈ നുണ പറഞ്ഞുകൊണ്ട് നടക്കണം മനുഷ്യന്മാരെ പറ്റി. ഇതിനെ വിമർശിക്കാൻ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ടായിരിക്കും. എൻ്റെ നമ്പർ ഇവിടെ പറയാം, 94 95 18 33 32. അതുപോലെ എൻ്റെ ഫേസ്ബുക്ക് ID ഇവിടെ ടൈപ്പ് ചെയ്യുക, അലി ചെമ്മാടാണ് യൂസർ നെയിം. എൻ്റെ യൂട്യൂബ് ചാനലും അലി ചെമ്മാട് എന്നാണ്. വാട്സപ്പും 94 95 18 33 32. ഏവർക്കും വന്ന് എന്ത് അഭിപ്രായം പറയാം, ഒരു പ്രശ്നവുമില്ല. തെറിയാണെങ്കിൽ തെറിയും പറഞ്ഞോളി, പക്ഷെ അത് വാട്സപ്പിൽ വരരുത് മാത്രം, പബ്ലിക്കായി പറഞ്ഞോളി. അതുകൊണ്ട് ആർക്ക് വേണമെങ്കിലും എന്തും പറയാം. തെറി പറയണത് വാട്സപ്പ് പറയരുത്, പറയണത് പബ്ലിക് സ്പേസ് പറയണം. എന്നാലേ എല്ലാവർക്കും നിങ്ങളെ മനസ്സിലാവുള്ളൂ. ഞാനിവിടെ അവസാനിക്കണം. എന്നെ കേട്ടതിന് നന്ദി. വാഹിർ ദവാന അനിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.